വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ അന്വേഷണം വ്യാപിപ്പിച്ച് പൊലീസ്. Youth Congress മണ്ഡലം വൈസ് പ്രസിഡന്റ് ജെയ്സൺ മുകളേലിന്റെ ഓഫീസിലും വീട്ടിലും വീണ്ടും പരിശോധന നടത്തും. പത്തനംതിട്ടയിൽ ആയിരക്കണക്കിന് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ച കേസിൽ പ്രധാന പ്രതിയായ എം ജെ രഞ്ജുവിനെ ഇനിയും പിടികൂടാനായിട്ടില്ല. ആർ റോഷിപാലുണ്ട്. റോഷിപാൽ, കൂടുതൽ വിവരങ്ങൾ ഈ വ്യാജ I D card നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
വിനീത, വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് Youth Congress ഇന്റെ സംസ്ഥാന നേതാക്കളിലേക്ക് അടക്കം അന്വേഷണം ആദ്യഘട്ടത്തിലെത്തിയിരുന്നു. പക്ഷേ പിന്നീട് അന്വേഷണം മന്ദഗതിയിലായി. പത്തനംതിട്ട ജില്ലാ Youth Congress ഉപാധ്യക്ഷൻ എം ജെ രഞ്ജു അടക്കം ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആസൂത്രകൻ എന്ന് പോലീസ് വിശേഷിപ്പിക്കുന്ന ആളാണ്. പക്ഷേ ഇതുവരെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. കോടതിയുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവുണ്ട്. ആ ഉത്തരവ് നീക്കാൻ പോലീസിന് കൃത്യമായ ഇടപെടലും നടത്താൻ കഴിഞ്ഞില്ല. മറ്റൊന്ന്, കാസർഗോഡ് തൃക്കരിപ്പൂർ കേന്ദ്രീകരിച്ച് വ്യാജ തിരിച്ചറിയൽ card C R card application തയ്യാറാക്കി അതുവഴി നിർമ്മിച്ച ജെയ്സൺ മുകളേൽ, Youth Congress ഇന്റെ ഈസ്റ്റ് എളേരി മണ്ഡലം ഉപാധ്യക്ഷനാണ് ജെയ്സൺ മുകളേൽ. ഈ കേസിൽ ജെയ്സന്റെ സഹായി രാകേഷിനെ കഴിഞ്ഞ ദിവസം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ ജെയ്സന്റെയും അറസ്റ്റ് കോടതി തടഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകിയ ഹർജി കോടതി പരിഗണിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ജെയ്സന്റെ ഓഫീസിനടക്കം നിരവധി ഡിജിറ്റൽ ഡിവൈസുകൾ കണ്ടെത്തിയിരുന്നു. അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആ ഈ പരിശോധനയിൽ നിന്നടക്കം ആദ്യഘട്ടത്തിൽ ലഭിച്ച ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീങ്ങുന്നത്. ഒപ്പം പത്തനംതിട്ടയിൽ ആയിരക്കണക്കിന് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ Youth Congress തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറാക്കിയെന്നടക്കം പോലീസ് കണ്ടെത്തിയ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിൽ എം ജെ രഞ്ജുവിന്റെയും ജെയ്സന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് പിന്നാലെ അവരെ ചോദ്യം ചെയ്താൽ ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാകും കൂടുതൽ നേതാക്കളിലേക്ക് അന്വേഷണം നീങ്ങുക. വിനിത.